ഈ ഒരു ഫാമിലി വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന മകന് തലക്ക് ഭയങ്കരമായിട്ട് പരിക്ക് പറ്റിയോണ്ട് തന്നെ ഓപ്പറേഷന് ഒരുപാട് രൂപ ചെലവാകുമെന്ന് ഡോക്ടേഴ്സ് പറയാണ്. അതിന് വേണ്ടിയിട്ട് ഈ അച്ഛൻ തന്റെ വീടും വിറ്റ് സ്ഥലങ്ങളെല്ലാം വിറ്റ് മകന്റെ ചികിത്സക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. ഈ അച്ഛന് വലിയൊരു ഫോട്ടോഗ്രാഫർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പൊ മകന്റെ ഓപ്പറേഷന് വേണ്ടി ഒരുപാട് പൈസ ചെലവായോണ്ട് തന്നെ ഒരു ആഗ്രഹം വിട്ട് ഒരു കമ്പനിയിൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യാണ്. ഒരുപാട് കടങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇനി പാഷനല്ല വലുത്, ഫാമിലിയാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ ഈ ഒരു പണിക്ക് പോയത്. ഇപ്പൊ തന്റെ മകനായ റാമിനെ ഭയങ്കര വാത്സല്യത്തോടുകൂടിയാണ് ഈ ഒരു അച്ഛൻ വളർത്തുന്നത്. അവനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അപ്പൊ തന്നെ വാങ്ങിക്കൊടുക്കുകയായിരുന്നു. ഒരു ദിവസം റാമിന്റെ കൂട്ടുകാരന് ഒരു പുതിയ സൈക്കിൾ വാങ്ങുന്നുണ്ട്. റാമു ഞാൻ ഒരു വട്ടം ഒന്ന് ഓടിച്ചു നോക്കിക്കോട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും ആ കൂട്ടുകാരൻ അവൻ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ഇത് ദൂരെ നിന്ന് കണ്ട് ഈ ഒരു അച്ഛനാണെന്ന് വെച്ചാൽ വീണ്ടും കടങ്ങളെല്ലാം വാങ്ങി മകനൊരു പുതിയ സൈക്കിൾ വാങ്ങി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിനും മകന് വേണ്ട പോലെ തന്നെ ഈ ഒരു അച്ഛൻ ചെയ്യാണ്. എന്നാൽ അവൻ ഒട്ടും തന്നെ പഠിക്കാതെ ഫ്രണ്ട്സിന്റെ കൂടെ ജോളിയായിട്ട് നടക്കാണ്. ഇപ്പൊ 10th പാസ്സായ അവൻ സയൻസ് എടുക്കാന്ന് പറയാണ്. അച്ഛൻ അതിന് സമ്മതിക്കുന്നുണ്ട്. എക്സാം ഹാളിന്റെ പുറത്ത് അച്ഛൻ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴും ഈ ഒരു മകൻ കോയിൻ വെച്ച് ടോസ് ഇട്ടാണ് ഓരോ ആൻസറും എഴുതിയിരുന്നത്. എങ്ങനെയൊക്കെ 12th പാസ്സാവുന്നുണ്ട്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും എഞ്ചിനീയർ കോളേജിൽ ചേരാൻ പോവാണെന്ന് പറയാണ്. അവനക്കും അവിടെ തന്നെ പോകണമെന്ന് പറയുമ്പോൾ അമ്മ വന്ന് പറയുന്നുണ്ട് അവിടെ ഒരുപാട് ഫീസ് ആവും, അതൊന്നും വേണ്ടാന്ന്. എന്നാ വാശി പിടിച്ച് അവൻ അവിടെ തന്നെ ചേരുന്നുണ്ട്. അച്ഛനും അതിന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അവിടെ പോയിട്ട് പോലും അവൻ പഠിക്കാതെ ഫ്രണ്ട്സ്, സിനിമ എന്നെല്ലാം പറഞ്ഞ് ജോളിയായിട്ട് നടക്കാണ്. ഇപ്പൊ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പണിയില്ലാതെ അവൻ ഫ്രണ്ട്സിന്റെ കൂടെ വെറുതെ തമാശക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ആംബുലൻസിനെ വിളിച്ച് കൂട്ടുകാരനെ നെഞ്ചുവേദന വരുന്ന പോലെ അഭിനയിച്ച് ആ ആംബുലൻസുകാരനെ പറ്റിക്കുന്നുണ്ട്. അയാളും ഇവരെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. മകൻ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതെ എല്ലാവരെയും പറ്റിച്ച് നടക്കുന്നു എന്ന് അറിഞ്ഞ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്. ആ ഒരു സമയം റാം റോട്ടിൽ നിന്നിരുന്ന അച്ഛനെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി റാം ആംബുലൻസ് വിളിക്കുന്നുണ്ട്. പക്ഷെ ആ സെയിം ആംബുലൻസ് ആയിരുന്നു വന്നിരുന്നത്. വീണ്ടും പറ്റിക്കുകയാണെന്ന് കരുതി ഒരുപാട് ചീത്തയും വിളിച്ച് അവന്റെ അച്ഛനും അഭിനയിക്കുകയാണെന്നെല്ലാം പറഞ്ഞ് ആ ആംബുലൻസുകാരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് എന്തായെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ ഇഷ്ടമാണെങ്കിൽ I love my dad എന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.